ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മാഷ് ഇങ്ങനെ വിക്രത്തിനെ കുറിച്ച് പറയാൻ കേട്ടോ. ജീനയുടെ കാര്യം പറയുമ്പോൾ ജീന മരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ആലോചിക്കുന്നത്, വിക്രം അന്ന് ജീനയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ വേദന വളമൊക്കെ കട്ട് കൊണ്ടുപോയിട്ട് ജീനയുടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ആ ഒരു കാര്യമൊക്കെ ചെയ്തത്. അപ്പോൾ വിക്രമിനോട് നന്ദിയും കടപ്പാടുമുള്ള ആൾക്കാർ ഈ നാട്ടിലുണ്ടെന്ന് ആയൊരു എനിക്കിപ്പോൾ ഇന്ന് തോന്നുന്നു എന്ന് പറയാൻ കേട്ടോ. അത് കേൾക്കുമ്പോൾ കമലാമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാവണം, അവൻ അത്രയ്ക്ക് മോശമായിട്ടുള്ള ആളൊന്നുമല്ല മാഷേ, അവന്റെ മനസ്സിലും നന്മയുണ്ട് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ മാഷ് പറയുന്നത് എത്ര മോശക്കാരനായ മനുഷ്യനായാലും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ അയാളിലുണ്ടാവും എന്നൊക്കെ മാഷ് പറയുന്നുണ്ട്. ഇതേ സമയം വേദ രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ വിക്രത്തിനെ കാണുന്നില്ല കേട്ടോ. കാരണം മൂടി പുതച്ച് കിടന്നിരുന്നാൽ തന്റെ ഷർട്ടൊക്കെ എടുത്തിട്ടിട്ടുണ്ട്, പക്ഷേ വിക്രത്തിനെ ഒരു സ്ഥലത്തും കാണാനില്ല. അങ്ങനെ വേദ എഴുന്നേറ്റ് പോവുകയാണ്. ചുറ്റുപാടൊക്കെ വിളിച്ച് നടക്കുകയാണ് കേട്ടോ. വിക്രം വിക്രം എന്ന് പറഞ്ഞിട്ട് ഉറക്കനെ വിളിക്കുന്നുണ്ട്, പക്ഷേ വിക്രത്തിന്റെ വിളിയൊന്നും കേൾക്കാനില്ല. അങ്ങനെ വിക്രത്തിന് ഇനി എന്തെങ്കിലും സംഭവിച്ചോ അപകടം സംഭവിച്ചോ എന്നൊക്കെ അറിഞ്ഞിട്ട് ആലോചിച്ച് വേദ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് കാട് ചുറ്റും അന്വേഷിച്ച് നടക്കുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ വിക്രം വരും കേട്ടോ. വിക്രം വേദനെ പറ്റിക്കലാണ് കേട്ടോ. അപ്പോൾ വേദ വിക്രം വരുമ്പോൾ വിക്രത്തിനെ കുറേ തല്ല് നോക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് വിക്രത്തിനെ വേദ കെട്ടിപ്പിടിക്കുന്നതൊക്കെ.